നമസ്കാരം. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയാവോ? ഞാൻ അത് ചെയ്താൽ അല്ലെങ്കിൽ അത് തുടങ്ങിയാൽ പരാജയപ്പെടുമോ എന്നുള്ള ഉൾഭയം തന്നെയാണ്. തീർന്നില്ല, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു കാര്യം വിജയിക്കുമോ എന്നത് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോടോ അഭിപ്രായം ചോദിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ അറിയാതെ അവരുടെ ഉള്ളിൽ നിങ്ങളോട് അസൂയ വെച്ച് നടക്കുന്നവരോടാണ് അഭിപ്രായം ചോദിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഏതൊരു കാര്യവും പ്രത്യേകിച്ച് നിങ്ങൾക്ക് നന്മ വരുന്ന കാര്യത്തിൽ ആരുടെയും അഭിപ്രായം ചോദിക്കരുത്. ചോദിച്ചാൽ തന്നെ അവരുടെ വാക്കുകൾ പറയാതെ പറയുന്ന നെഗറ്റീവ് സ്വരമുണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ പല തവണ ആലോചിക്കണം കേട്ടോ, അവരുടെ വാക്കുകൾ പകർത്തണോ വേണ്ടയോ എന്നുള്ളത്. എന്തും ആരോടും അഭിപ്രായം ചോദിക്കാം, നിർദ്ദേശങ്ങളും നേടാം. പക്ഷേ തീരുമാനം നിങ്ങളുടേത് മാത്രമായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് വീഴ്ച ഉണ്ടാവാം. ആ ഒരു സമയത്ത് ആ ഒരു കാര്യം ആരോടും തുറന്നു പറയാൻ നിൽക്കരുത് കേട്ടോ. പറഞ്ഞാൽ ആശ്വസിപ്പിക്കുന്നതിന് പകരം കുത്തുവാക്കുകൾ ചിലപ്പോൾ കേൾക്കേണ്ടി വരും. നിങ്ങളുടെ വീഴ്ചയിൽ സഹതാപ തരംഗം അണപൊട്ടി ഒഴുകി നിങ്ങളെ പരിഹസിച്ച് അവർ സന്തോഷിക്കുകയും ചെയ്യും. ആ ഒരു ആഘാതം നിങ്ങളെ അടിമുടി താഴ്ത്തി കളയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ചിലപ്പോൾ ഒരു തിരിച്ചു വരവ് പോലും നിങ്ങൾക്ക് സാധ്യമായി എന്ന് വരില്ല. ജീവിതം നിങ്ങളുടേതാണ്, അപ്പോൾ വിജയം നിങ്ങളുടേത് തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളുടെ ഉയർച്ചയാണോ താഴ്ചയാണോ ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഇതൊന്ന് പരീക്ഷിച്ചു നോക്ക്. അപ്പോൾ ചിലപ്പോൾ ഫലം കണ്ടേക്കാം. നിങ്ങൾ ഏറെ കാലമായിട്ട് ഒരാളുടെ കീഴിൽ, അതായത് അയാളുടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് എന്ന് കരുതുക. ആ നിങ്ങളെ അവിടെ നിന്ന് മാറിയിട്ട് സ്വന്തമായി ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു വിവരം നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരോടൊന്ന് പറയുകയും ചെയ്യുക. അത് കേട്ട ഉടനെ തന്നെ വളരെ നല്ല കാര്യം, നീ വിജയിക്കും, ഇത്രയും അനുഭവമുള്ള നിനക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് കഴിയുന്നത്? ഇവർ പിന്നീട് ഇത് മാറ്റി പറയുകയോ വിജയിക്കുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം കേട്ടോ. അടുത്തത്, അഭിപ്രായം ഒന്നും പറയാതെ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്നവർ പിന്നീട് വന്നിട്ട് അത് ശരിയാകുമോ ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ പോരെ, വിജയിക്കാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോളൂ എന്നൊക്കെ പറയുന്നവരുടെ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ ഉൾക്കൊള്ളാനേ നിൽക്കരുത് കേട്ടോ. പിന്നെയുള്ളത്, നിങ്ങളുടെ തീരുമാനം കേട്ട ഉടനെ തന്നെ ഒന്ന് ചിരിക്കും. എന്നിട്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവിടെ തന്നെ നിന്നിട്ട് ശമ്പളം വാങ്ങിയാൽ പോരെന്ന് ചോദിക്കും. സ്വന്തമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ തലവേദന പിടിച്ച പണിയാട്ടോ. ഇതിലെങ്ങാനും പരാജയപ്പെട്ടാൽ പിന്നെ നിനക്ക് വേറെ ജോലി കിട്ടാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരെ വിശ്വസിക്കണം എന്നുള്ളത്? ഇതിന്റെയൊക്കെ കൂടെ നിങ്ങളുടെ മനസ്സും പരാജയപ്പെടുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയിരിക്കും? ആലോചിച്ച് നോക്ക്. നിങ്ങൾ തുടങ്ങുന്ന കാര്യം അത് വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഒരു വീഴ്ച വന്നാൽ പോലും അത് തന്റെ പരിചയക്കുറവാണ് എന്ന് ചിന്തിച്ചിട്ട് കുറച്ചുകൂടി നന്നായി ശ്രമിച്ചാലേ അത് വിജയിക്കുമെന്ന് ചിന്തിക്ക്. എന്നിട്ട് പരിശ്രമിച്ചു നോക്ക്. പല തവണ തോറ്റിട്ടും അവസാനം തോൽവിയെ തോൽപ്പിച്ചവന് മാത്രമേ ഈ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടാവുകയുള്ളൂ.